ബാധ്യതയെ തുടർന്ന് മാതാവിന് ഗുളിക നൽകിയതിനു ശേഷം ഷാൾ മുറുക്കി കൊലപ്പെടുത്താൻ ശ്രമിച്ച ശേഷം മകൻ ആത്മഹത്യ ചെയ്തു. കൊല്ലം ആയൂരിലാണ് സംഭവം. ആയൂർ ഇളമാട് വടക്കേവിള രഞ്ജിത്ത് ഭവനിൽ രഞ്ജിത്താണ് ആത്മഹത്യ ചെയ്തത്. അമ്മ സുജാതയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ അമ്മയും മകനും കൂടി ഭക്ഷണം കഴിച്ച ശേഷം സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് മരിക്കുവാനായി തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് അമ്മ കഴിക്കുവാനായി വെച്ചിരുന്ന ഷുഗറിന്റെ ഗുളികകൾ മകനും അമ്മയും കൂടി കഴിച്ചു. അമ്മയുടെ നിർദ്ദേശപ്രകാരം കഴുത്തിൽ ഷോളിട്ട് മുറുക്കുകയും ചെയ്തു. അമ്മ മരണപ്പെട്ടു എന്ന് വിചാരിച്ച മകൻ രഞ്ജിത്ത് മുറിയിലെ ഫാനിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. ശനിയാഴ്ച രാവിലെ ആയൂർ കെ എസ് ഇ ബിയിലെ ജീവനക്കാരൻ പണം അടയ്ക്കാത്തതിനെ തുടർന്ന് ഫ്യൂസ് ഊരുവാനായി എത്തിയപ്പോഴാണ് വീട്ടിലെ മുറിക്കുള്ളിൽ നിന്ന് വെള്ളം വേണമെന്നുള്ള ശബ്ദം കേട്ടത്. തുടർന്ന് തൊട്ടടുത്തുള്ള വീട്ടിലെത്തി കെ എസ് ഇ ബി ഉദ്യോഗസ്ഥൻ വിവരങ്ങൾ അറിയിച്ചു. അയൽവാസി നടത്തിയ പരിശോധനയിലാണ് അബോധാവസ്ഥയിലായ അമ്മയെയും തൂങ്ങി മരിച്ച നിലയിൽ മകനെയും നാട്ടുകാർ കണ്ടത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ചടയമംഗലം പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി.
ഇവർക്ക് രഞ്ജിത്തിന്റെ അമ്മയ്ക്ക് സുഖമില്ലായിരുന്നു. കാലിന്റെ ഉപ്പൂറ്റി പഴുത്ത് പിന്നെ മാംസം കട്ട് ചെയ്ത് ചികിത്സയിലായിരുന്നു. ഷുഗർ കൂടുതലുണ്ടായിരുന്നു. മാനസികമായി ഇവർ രണ്ടുപേരും, തള്ളയും മകനും, ഒരു വല്ലാത്ത സ്ഥിതിയിൽ കഴിഞ്ഞു കൂടുമായിരുന്നു. ഇവർ രണ്ടുപേരും കൂടെ ഇന്ന് ഈ മരിച്ച രഞ്ജിത്തിന്റെ അമ്മയോട് ചോദിച്ചതും പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഗുളി ഗുളിക കഴിക്കുകയും അത് കഴിഞ്ഞതിന് ശേഷം തോർത്തിട്ട് മുറുക്കി എന്നെ കൊന്നുകൊള്ള എന്നെ കൊലപ്പെടുത്താൻ അവർ മോന്റെ കൂടെ പറഞ്ഞു എന്നാണ് ഇവർ പറയുന്നത്. എന്നിട്ട് തോർത്തിട്ട് മുറുക്കി ഇവർ ബോധം കെട്ട് വീണപ്പോൾ അവൻ മന- അവൻ വിചാരിച്ച് കാണും എന്ന് സംശയിക്കുകയാണ്, അമ്മ മരിച്ചുപോയി, ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് അവൻ കയറി റൂമിൽ കയറി തൂങ്ങി മരിക്കുന്നത്. രാവിലെ ആണ് ഞങ്ങൾ രാവിലെ നിലവിളി കേട്ടിട്ടാണ്, തള്ള കിടന്ന് നിലവിളിക്കുന്ന സൗണ്ട് കേട്ടിട്ടാണ് അയൽവാസികളെല്ലാം കൂടെ ഓടിക്കൂടുകയും വാർഡ് മെമ്പർമാരെ എല്ലാം വിളിച്ച് ആ, നോക്കി കതക് ചവിട്ടി പൊളിച്ച് അകത്ത് കയറിയപ്പോൾ അവർ മൂത്രത്തിലെല്ലാം കുളിച്ച് കിടക്കുന്നു. ഇവൻ അടുത്ത റൂമിൽ തൂങ്ങി നിൽക്കുന്നു.